എടുക്കാം. ആ, സൺറൈസ് സൺറൈസ്. ആ,
ഇങ്ങോട്ടിങ്ങനെ അടുത്ത ഗ്ലോസ് ആണ്. വാഷ്റൂം. ഇത് ഇവിടെ റിസോർട്ടിൽ വരുന്നവരെല്ലാം വിഷ് ചെയ്ത്, കപ്പിൾസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, അവരിങ്ങനെ ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും ഈ ഹാർട്ട്. നമുക്കിങ്ങനെ വിഷ് ചെയ്ത് ഇവിടെ ഇടാം. മൃദുല ആൻഡ് ആകാശ് കണ്ടോ? ഓ നൈസ്. എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഈ മരം മാത്രമല്ല, കുറേ മരത്തിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളും മേടിക്കൂലേ?
മേടിക്കാലോ.
മേടിച്ചിട്ട് നമുക്ക് ഇട- എഴുതിയിടണ്ടേ? പാരീസിൽ മറ്റേ ഇതുണ്ട്, എന്താ ലവ് ലവ് ലോക്ക്, അതേപോലെ ഇവിടെ ഇടാം.
ലവ് ലോക്കാം. ലവ്.
ഇവിടെ ഗെയിം സെക്ഷൻ ഒക്കെ ഉണ്ട്. നമ്മൾ കളിക്കുന്നില്ല, ആൾക്കാർ ഗെയിംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ചുമ്മാ ബീച്ചിൽ കൂടെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു.
യെസ്, നമ്മളിപ്പോ ദാ സൺസെറ്റ് വ്യൂ കാണാൻ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ റൂമിൽ സൺസെറ്റ് മൊത്തം ക്ലൗഡ്സ് കൊണ്ട് മൊത്തം അത് മൂടിക്കഴിഞ്ഞു. നമ്മളിപ്പം അതുകൊണ്ട് ഒരു ഷിപ്പിൽ പോകാൻ പോവാണ്. ഷിപ്പല്ല, ക്രൂസിൽ അവരെ കൊണ്ടുപോകാൻ പോവാണ്.
അടിപൊളി അടിപൊളി.
അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാവുമെന്ന്. സോ ഇതാണ് വ്യൂ, ഇതാണ് ക്രൂസ്. നമ്മൾ ക്രൂസിന്റെ മുകളിലാണ് ഇരിക്കുന്നത്, താഴെ സീറ്റിലല്ല. അപ്പോൾ ഇവിടെ തന്നെ നോക്കാം.
അവിടെ സൺസെറ്റ് ഉണ്ട്.
അതാണ് സണ്ണ്. അപ്പോൾ ആ സണ്ണിലേക്കാണ് പോകാൻ പോകുന്നത്. നോക്കാം.
നമ്മൾ സൺസെറ്റ് വ്യൂവിലേക്ക് പോവുകയാണ്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ. എല്ലാവരും ഇപ്പൊ മുകളിലാണ് ഇരിക്കുന്നത്. താഴെ താഴെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ സണ്ണെ കാണാൻ വേണ്ടി പോവുകയാണ്. അല്ലേ,
അങ്ങനെ സൺസെറ്റ്, ദാ സൺസെറ്റ് നമ്മളിങ്ങനെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൂര്യഭഗവാൻ is going. Tata. എത്ര പെട്ടെന്നല്ലേ, പക്ഷെ ഇപ്പല്ലേ മോളി കണ്ടത് അല്ലേ?
ഇതേ പോയി, ഇതേ പോയിക്കൊണ്ടിരിക്കുന്നു.
എത്ര പെട്ടെന്ന് പോയത്. അതാണ് ഈ പറയുന്നത്, സൺസെറ്റും സൺറൈസും ഒക്കെ ആ ഒരു മൊമെന്റ് ആണ്, പെട്ടെന്ന് തന്നെ പോവും.
യെസ്, നമ്മളിതാ സൺസെറ്റ് കഴിഞ്ഞു. തിരിച്ച് നമ്മൾ ഹാർബറിലേക്ക് വന്നു.
നല്ല രസം,
നല്ലൊരു ഇപ്പോഴും നല്ല വ്യൂ ഉണ്ട് ആക്ച്വലി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആൻഡ് ജസ്റ്റ് തിരിഞ്ഞ്
നല്ലതായിരുന്നല്ലേ?
നല്ല നല്ല
നല്ല കാറ്റും ആ സൺസെറ്റ് ഞങ്ങൾ ശരിക്കും കണ്ടു. ഇങ്ങനെ താന്ന് പോകുന്നവരെ കണ്ടു. അടിപൊളിയാ
പിന്നെ അടുത്തത് നമ്മൾ വീണ്ടും നമ്മൾ റിസോർട്ടിലേക്ക് പോവാണ്.
റിസോർട്ട്.
സോ നമുക്ക് റിസോർട്ടിലേക്ക് പോവാം. Chinese reflexology reflexology
Chinese reflexology ചെയ്യാൻ പോവാണ്.
അതെ,
ഞാനും ചെയ്യും, കുഞ്ചും ചെയ്യില്ലേ?
യെസ്, ചെയ്യാം.
ആദ്യം ഞാൻ ചെയ്യാം.
Thank you. നല്ലതാണോ നമ്മുടെ ഷെല്ല്?
ഫുൾ വീഡിയോ ചിലപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇത് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാണ്. നമ്മൾ ഈ റിസോർട്ടിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ഒത്തൻറ്റിക് ചൈനീസ്. കുഞ്ചു അവിടെയാണ് ചെയ്യാൻ പോകുന്ന മസാജ്. എൻ്റെ ജസ്റ്റ് കഴിഞ്ഞു, ഇനി അവർ കുഞ്ചുവിൻ്റെ മസാജാണ്.
സോ ഇങ്ങനത്തെ ഒരു റൂമിലാണ് നമുക്കവർ മസാജ് ചെയ്യാനായിട്ടുള്ള സൗകര്യമൊക്കെ ചെയ്തു തരണം. നല്ലതായിരുന്നു. എല്ലാം കഴിഞ്ഞു. ഒരു സൂപ്പർ ബാക്ക് മസാജ് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പോന്നു. ഓ, ഇവിടെ കിടന്നു പാടാണ്.
നമ്മൾ സൂവിനിയർ മേടിക്കാൻ വന്നതാണ്. ഇതെല്ലാം ഇവിടെ രണ്ട് മൂന്ന് ആർട്ടിസ്റ്റ് ഉണ്ട്, അപ്പം അവരാണ് ഉണ്ടാക്കുന്നത്. So this is a heart thing. ഇതിൽ നമ്മൾ വരയ്ക്കണം, എഴുതണം.
വരയ്ക്കല്ല, എഴുതണം.
യെസ്, എഴുതണം.
ഓക്കെ,
നമുക്കിനി എഴുതാം. ഈ ഹാർട്ടാണ് നമ്മളിനി ആ മരത്തിൽ തൂക്കാൻ പോകുന്നത്.
എഴുതുന്നത് ഞാൻ എഴുതില്ല, കുഞ്ചു എഴുതണം.
അയ്യ നീ പിന്നെ എൻ്റെ സൂപ്പർ ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ, പാടാന്ന് ആടെ വൈകി.
ഒന്ന് എഴുതുന്ന വീഡിയോ എടുക്കരുത്.
ഡേറ്റ് എന്താ?
യെസ്, നമ്മുടെ twenty four one twenty twenty four ആ ഡേറ്റ് ഇട്ടാൽ പോരെ, കല്യാണ ഡേറ്റ് ഇടാം.
അല്ലല്ലോ, ഇന്നത്തെ ഡേറ്റ് മതിയോ?
Twenty four one twenty twenty four. പടം വരയ്ക്കറിയോ കുഞ്ചുന്? ഇല്ലേ? അപ്പം എന്നെ പോലെയാ. പക്ഷെ ഇവിടെ ഇരിക്കുന്ന ഇദ്ദേഹം വളരെ വലിയൊരു ആർട്ടിസ്റ്റാണ്. ഇതെല്ലാം വരച്ചതും പെയിൻറ്റ് ചെയ്തതൊക്കെയാണ്. നമ്മൾ സാധാരണ ഞങ്ങളെപ്പോഴും സുവീനിയർ വാങ്ങിക്കുന്നത് ഇങ്ങനെ പെയിൻറ്റ് ചെയ്തത്, അതായത് അവിടുത്തെ ആൾക്കാരുണ്ടാക്കിയത് അങ്ങനെയൊന്നുമല്ല. ഇപ്രാവശ്യം നമ്മൾ ഇവിടെ നിന്ന് ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത സാധനങ്ങളും പെയിൻറ്റ് ചെയ്ത സാധനങ്ങളാണ് നമ്മൾ മേടിക്കാൻ പോണത്. ഇതെന്താ ഇത്, ഭയങ്കര കലയാണല്ലോ. ഇത്ര നന്നായിട്ട് ഇപ്പം ഞാൻ എഴുതിയിരുന്നെങ്കിലോ? എനിക്കൊന്നും ചെയ്യാറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ചുനാണ് എല്ലാ കഴിവും. കഴിവിൻ്റെ നിറകുടമേ നീ എൻ മന്നൻ. ഇതിനാണ് പറയുന്നത്, എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ടുടുടു, ടുടുടുടുടുടു. ഓ, ഒരു പടം വരയ്ക്കാൻ കിട്ടിയപ്പോഴേക്കും അങ്ങ് വലിയ സീരിയസ് ആയി. നോക്കട്ടെ. Prem Swasika yeah Kochi.
Yeah, yeah. Tamil Nadu is near to Sri Lanka.
So you guys do everything, like everything is handmade, right?
Yeah. Yeah, handmade and painted.
Okay.
Yesterday we met uh, the other guy.
Yeah, all the guy.
Yeah.
What's your name?
I'm Isuru.
Nisu.
Isuru.
Isuru.
Yeah.
Okay.
He's from Mal.
No, both Sri Lanka.
You're from both
Oh, both Sri Lanka. Okay.
ഒരു സൈഡായിട്ട് മറ്റേടത്ത് P S four ഇട്ടു.
മറ്റടുത്ത് P S four ever എഴുത്ത്.
ഒന്ന് ഉണങ്ങണ്ടേ?
ആ ശരി. അപ്പം
സമയമെടുക്കും. നല്ല ബോറായിട്ടുണ്ട്, എന്നാലും കുഴപ്പം
പ്രേം ഏയ് പിന്നെ ബോറൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഉണ്ട്. ഇങ്ങനെ എടുക്കട്ടെ, ചുമ്മാ ഇങ്ങനെ എടു, ഇങ്ങനെ പിടിച്ച് ഇവിടെ. ആ
അല്ല, ഇതാദ്യം കാശ് കൊടുക്കണ്ടേ?
ആ അത് എത്ര രൂപയെന്ന് ചോദിക്ക്.
മറ്റേത് മേടിക്കണ്ടേ?
How much for this?
Uh, twenty dollar.
ഇത് മറ്റേ
Yeah. Do you
Twenty dollar.
ഇതല്ലേ?
want to use other side?
Yeah.
Yeah yeah
Please give me. I can write it.
ആ ഡ്രൈ ചെയ്യാന്ന്.
പെയിന്റ് ആണോ?
ഒരു കലാകാരനാവുമ്പോഴേ ഇങ്ങനെ അല്ല, ഇങ്ങനെ കയ്യിലൊരു പെയിന്റ് ഒക്കെ വേണം ഒരു കലാകാരനാന്നറിയാൻ.
ഏയ് അടങ്ങി അടങ്ങി അടങ്ങി.
കണ്ടിട്ടില്ലേ പെയിന്റ് ചെയ്യണവരുടെ കയ്യിലൊക്കെ എപ്പോഴും പെയിന്റ് ഉണ്ടാവും.
നിന്റെ സിനിമയിലെ സംഭവമല്ല ഇത്, ഗസ് ചെയ്യുന്നവരല്ല ഇത്.
Kalakari mean artist.
Artist
yeah, കലാകാരൻ മീൻസ്
We we are
ആർട്ടിസ്റ്റ്
മെയിൽ, കലാകാരി Female.
Kala. Yeah. Our uh, called Kalakarya.
കലാകാരിയ
Yeah, and female Kalakari.
Oh, so similar. ആ female both similar.
in Sri Lankan language, right?
Yeah, single language.
Single and single, right?
<laughs> കലാകാ
Yeah, it's actually a mix of Tamil, Malayalam, everything is there actually single.
Yeah, it's yeah, Kannada, same.
And every, all South Indian is similar, right?
Yeah.
ഓ ഇവിടെ എന്താ എഴുതാണ്? P S for ever.
Yes.
അപ്പോൾ ഈ മരത്തിലാണ് നമ്മളും നമ്മുടെ ഹാർട്ട് കാണിച്ചു കൊടുക്കൂ. P S for ever and Prem Swasika twenty four one twenty twenty four. അപ്പോൾ നമ്മൾ കെട്ടാൻ പോവാണ്.
എവിടെ കിട്ടും? ഓ, ആരൊക്കെ എന്ത് കിടുന്ന ഹാൻഡ് റൈറ്റിൽ വെച്ചിരിക്കുന്നത്?
ആ
നല്ല ഹാൻഡ് റൈറ്റിംഗ്. ക്രിസ്റ്റി
നമുക്ക് ഇവിടെ ഇടാം.
എവിടെ? ഇതിൻ്റെ അകത്താ?
അവിടെ ഉണ്ടോ? അല്ലെങ്കിൽ നമുക്കത് ഇവിടെ വയ്ക്കാം. ആരുമില്ല, ആരുമില്ലാത്ത ഇവിടെ വയ്ക്കാം.
പൊട്ടിപ്പോവോ?
അതെങ്ങനെയാ?
സോ നമ്മളിതാ കെട്ടിയിരിക്കുന്നു. Prem and Swasika and P S forever. എൻ്റെ കലാവിരുദ്ധമാണ് ഒന്നും തോന്നരുത്, എനിക്ക് നേരെ ചൊവ്വേ വരയ്ക്കാനറിയില്ല. അതിനെക്കാട് മോശമാണ് അവളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തത്.
അതെ അതെ. അയ്യോ, ഞാൻ വരച്ചിരുന്നെങ്കിൽ എല്ലാം പോയേനെ. ഇതിപ്പോ നല്ലതായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഇവിടെ കുറെ നല്ല ഹാൻഡ് റൈറ്റിങ്സ് ഉണ്ട്, അത് വേറെ കാര്യം.
സോ അതെ, അത് വെച്ചൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ
എലിസബത്ത് ആൻഡ് ഓ അതൊക്കെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്.
മുകളിലൊക്കെ ഭയങ്കര നല്ല രസമുണ്ട്.
ആരോഹ ലവ് ബ്രോഡ് ക്യാഷ്.
അപ്പോൾ നമുക്കിനി അടുത്ത എങ്ങോട്ടാ?
അടുത്തത് ചുമ്മാ ബീച്ചിൽ പോ.
ലഞ്ച് കഴിക്കണ്ട? ലഞ്ച്
ലഞ്ച് കഴിക്കാനോ ഇപ്പൊ ഇപ്പോഴാ?
പിന്നെ ബാ, വരൂ, എന്നാ ബീച്ചിൽ പോകാം, ബാ.
വിശപ്പ് തുടങ്ങിയോ? വേണ്ട, ബീച്ചിൽ പോവാം.
സോ നമ്മളിപ്പോൾ ഒരു ഡിന്നർ ഡേറ്റിന് പോവുകയാണ്. നമ്മുടെ ട്രാവൽ പാർട്ട്ണർ മാസ് ഹോളിഡേയ്സ് ഈ ഇവിടുത്തെ ഹോട്ടലും കൂടെ ഒരുമിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഒരു ബീച്ച് സൺസെറ്റ് വ്യൂവിൽ ഒരു ഡിന്നർ ഡേറ്റ്. സോ നമുക്ക് അങ്ങോട്ട് പോവാം. ബാക്കി എല്ലാവരും കുറച്ച് ഗിഫ്റ്റ്സ് എല്ലാം കൊടുത്തു, അതെല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. സോ ഞാൻ ഫൈനലായിട്ടുള്ളൊരു ഗിഫ്റ്റ് ഒരു റിങ്ങാണ്. സോ ഇതാണ് ഞാൻ അവിടെ കൊടുക്കാൻ പോകുന്നത്. സോ നമുക്കിനി അങ്ങോട്ട് പോവാം. സോ നിനക്ക് മിനിസോന്ന് ഗിഫ്റ്റ് കിട്ടി, റിയ ഗിഫ്റ്റ് കിട്ടി, അമ്മയുടെ ഗിഫ്റ്റ് തന്നു, ചേട്ടൻ്റെ റേബാൻ ഗ്ലാസ്, ബീറ്റ ഗ്ലാസ്, ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട് എനിക്ക്.
ഏ?
എനിക്ക്
ആര് തരുന്നെ?
ആ എനിക്ക്. സോ ഡേറ്റ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു.
അതല്ല ഇത്. ആ
ജസ്റ്റ് വൺ മോർ തിങ്, നീ എപ്പോഴും പറയാറുണ്ട് ഞാൻ റൊമാൻറ്റിക് അല്ല റൊമാൻറ്റിക് അല്ല.
എന്ത്?
സോ റിങ് മേടിച്ചിരിക്കുന്നത്. So it's a ring I bought for her.
അയ്യോ,
So നീ പറ, ഫാൻസിനോട് പറ ഞാൻ റൊമാൻറ്റിക് ആണെന്ന് പറയണം കേട്ടോ.
so romantic.
അപ്പോ I love you,
Thank you, thank you.
happy birthday.
ഓ, അപ്പൊ ഇതിനാണ് ഈ സെറ്റപ്പ് ഒക്കെ ചെയ്തത് അല്ലേ?
അതെ, ഇതിനാണ് സ്റ്റെപ്പ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ട്രാവൽ പാർട്ട്ണർ മാസ്റ്റർ ട്രാവൽ അവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇതെല്ലാം ചെയ്തത്. സോ.
സൂപ്പർ.
കവിതയായി ഇവൾ നിറയെ താലിപ്പൊന്നണിഞ്ഞു മുന്നിൽ പരിണയമിന്നല്ലേ പ്രിയ സഖി.